ഭരണം അവരുടെ കയ്യിൽ, പോലീസ് അവരുടെ കയ്യിൽ.
കനലൊരു തരി ആലത്തൂരായിരിക്കുമോ?
അതെ, ആശ്വാസത്തിന്റെ കാറ്റ് ആലത്തൂരിൽ നടിക്കുന്നു.
എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണല്ലോ പോയാ.
പ്രാവശ്യം ഏഴായിരം വോട്ടാ പാർട്ടിക്ക് കൂടുതൽ.
എങ്ങനെ നമ്മൾ തോറ്റ്?
കഴിഞ്ഞ തവണ Ldf ഒന്നായിരുന്നല്ലോ എസ് കെ രണ്ടായിരത്തി പത്തൊമ്പതിൽ.
തോറ്റു ഇത്ര ആലോചിക്കാൻ എന്താ ഉള്ളതെന്ന്? ഒരൊറ്റ തെണ്ടികൾ നമുക്ക് വോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തോറ്റു. അതന്നെ.
പൊതുവേ കേരളത്തിലുടനീളമുള്ള സൂചന യു ഡി എഫിന് അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇനിയും കുറേ റൗണ്ട് വോട്ട് എണ്ണാൻ.
ശ്രീ സി പി മാമച്ചൻ ഇരിക്കൂറിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. തിരുവനന്തപുരം
ഇത്തവണ നാനൂറിലധികം.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
മാങ്ങാ തൊലി. നാനൂറിലധികം.
ബഹളമായിരുന്നു. മലപ്പുറം കത്തി.
കേരളത്തിൽ അവരുടെ ലീഡ് നില ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഉയർത്തിയ ചരിത്രം ഓർമ്മ എനിക്ക് ഓർമ്മയില്ല.
ഇതെന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
നിങ്ങളിപ്പോ ഒരേ മുന്നണിയാ. നാളെ മുതൽ മാമച്ചന് വേണ്ടി വോട്ട് ചോദിക്കേണ്ടതാ.
നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ ഇളിച്ചിങ്ങോട്ട് കാട്ടിയിട്ട് ആ മേടിച്ചോർത്ത ചോറ് നിന്ന് അങ്ങോട്ട് പോയി എന്നുള്ളതാ.
സുരേഷ് ഗോപി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
thrissur ഇങ്ങ് എടുത്തു.
കൂടി ഞങ്ങൾക്ക് പാർട്ടി പ്രവർത്തകർക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വളർന്നു വരും.
ഞങ്ങൾ തോറ്റേന്റെ സങ്കടം ആഘോഷിക്കുക.
ഞാൻ പോകുന്നു, ബൈ ബൈ.